എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അഭിയുടെയും ജാനകിയുടെയും അടുത്ത ആഴ്ചയുടെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം രാധാമണി പ്രഭാവതിയൊക്കെ വീട് വിട്ടിറങ്ങുവാണ്. അങ്ങനെ രാധാമണി പ്രഭാവതി പിന്നാലെ കൂടുവാണ്. പിന്നീട് പ്രഭാവതി നേരെ കാരുണ്യദീപം ഓൾഡ് ഏജ് ഹോമിലേക്കാണ് പോകുന്നത്. അവിടെ ചെന്ന് പ്രഭാവതി അവിടെ കൂടുവാണ്. പിന്നീട് പ്രഭാവതിയെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് അജയും നിരഞ്ജനെ ഒക്കെ ചെല്ലുന്നുണ്ട്. പക്ഷെ പ്രഭാവതി അവരുടെ കൂടെ പോകാനായിട്ട് തയ്യാറായില്ല. കാരണം പ്രഭാവതി പറഞ്ഞു, എനിക്ക് എൻ്റെ വീടിനേക്കാളും സുഖം ഇവിടെയാണ്. ഇവിടെയാണെങ്കിൽ ഒരു നേരത്തെ കഞ്ഞി കുടിച്ച് സമാധാനമായിട്ട് കിടക്കാം. പക്ഷെ അവിടെ എപ്പോഴേത് സമയമാണ് വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നതെന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ പറയണം. അങ്ങനെ ആകെപ്പാടെ സങ്കടത്തോടു കൂടിയിട്ടാണ് നിരഞ്ജന അമലും ഒക്കെ തിരിച്ചു പോരുന്നത്. പോരുന്ന വഴിക്ക് അമല് ഭയങ്കര സങ്കടമായിരുന്നു. അമല് പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് അച്ഛൻ മരിച്ചോട് കൂടിയിട്ട് വീട്ടിലെ അവസ്ഥ തന്നെ ആകെപ്പാടെ താളം തെറ്റിപ്പോയി. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ആദ്യം മുത്തശ്ശി പോയി, ഇപ്പൊ ആ പുറകെ അമ്മയും പോയി. ഇനിയിപ്പൊ ആരൊക്കെ എങ്ങോട്ടേക്ക് പോകുന്ന ആർക്കറിയാം. ജാനിയടുത്താണെങ്കിലും അഭിയേട്ടനാണെങ്കിലും വീട്ടിലില്ല. അതോർത്ത് നല്ല വിഷമമുണ്ടായിരുന്നു. ഈ സമയം നിരഞ്ജന പറഞ്ഞു, വെറുതെ എന്താണെങ്കിലും അമ്മ ഇറങ്ങിപ്പോയില്ല. അമ്മ പോയ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നില് വ്യക്തമായൊരു കാരണം കാണുമെന്ന് പറയണേ. മിക്കവാറും എനിക്ക് തോന്നേ അത് അപർണയാന്ന് തോന്നുന്നെന്ന് പറയണം. അപർണ എന്തേലും പറഞ്ഞു കാണുമായിരിക്കും, അമ്മയായിട്ട് എന്തേലും പ്രശ്നം ഉണ്ടായി കാണും. ഇത് കേട്ടപ്പോ അമൽ പറഞ്ഞു, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. പക്ഷെ അമല് അവളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവളൊന്നും പറയാനായിട്ട് കൂട്ടാക്കില്ലല്ലോ. അവളുടെ സ്വഭാവം അറിയാവുന്നതല്ലേ. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ അവള് നമ്മളോട് വന്നില്ല അമ്മേനെ വിളിച്ചോണ്ട് പോകാനായിട്ട്. കാരണം അതിനർത്ഥം എന്താ, അവൾക്ക് അമ്മ അങ്ങോട്ടേക്ക് തിരികെ ചെല്ലുന്ന ഇഷ്ടമില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നിരഞ്ജന പറഞ്ഞു, അത് ശരി തന്നെയാ. അല്ലെങ്കിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് അമ്മ ഓരോന്നോരോന്ന് കുത്തി പറയുന്നുണ്ടായിരുന്നു. ചിലപ്പോ അമ്മ പേടിച്ചിട്ടാണോ പോന്നേന്ന് അറിയത്തില്ല. ഇനിയിപ്പോ നാളെ കയ്യെ പിടിച്ച് അപർണ ഇറക്കി വിടുമെന്ന് വിചാരിച്ചിട്ട്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അമല് പറഞ്ഞു, അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. എന്തേ ചെയ്യാനാ, അഭിയേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എന്താവും അറിയത്തില്ല. അഭിയേട്ടൻ ഇത് സഹിക്കാൻ പറ്റില്ല. നമ്മളെല്ലാവരും ഇങ്ങനെ തിരികെ പോന്നാലും പക്ഷെ അഭിയേട്ടൻ ഇങ്ങനെ ആയിരിക്കില്ല. അഭിയേട്ടൻ വന്നിട്ടുണ്ടെങ്കിൽ അഭിയേട്ടൻ അമ്മയും കൊണ്ടേ പോകത്തുള്ളൂ. അഭിയേട്ടനെ സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല എന്ന് പറയണം. അങ്ങനെ അവര് തിരികെ പോരുവാണ്. ഈ സമയത്ത് സങ്കടപ്പെട്ടിരിക്കുന്ന പ്രഭാവതിയുടെ അടുത്ത് വന്നിട്ട് നളിനി പറഞ്ഞു, അതെ പ്രഭാവതി അമ്മ വിഷമിക്കൊന്നും വേണ്ട, അഭിസാറ് വന്നു കഴിയുമ്പോ ഇങ്ങോട്ടേക്ക് വരും, കൂട്ടിക്കൊണ്ട് പോകാൻ വരുമെന്ന് പറയണം. ഇത് കേട്ട പ്രഭാവതി പറഞ്ഞു, ആര് പറഞ്ഞു എനിക്ക് വിഷമമുണ്ടെന്ന്? എനിക്ക് വിഷമമൊന്നുമില്ല. പിന്നെ അബിയുടെ കാര്യം ജാനകിയുടെ കാര്യം ഓർത്തിട്ട് സങ്കടമുണ്ട്. കാരണം ഞാൻ ഇവിടെയാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സഹിക്കില്ല എന്ന് പറയണം. സ്വന്തം മക്കളെക്കാളും ഞാൻ പ്രസവിച്ച എൻ്റെ മക്കളെക്കാളും കൂടുതലായിട്ട് എന്നെ അബി സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ നളിനി പറഞ്ഞു, അതിപ്പോഴാണോ പ്രഭാവതി അമ്മയ്ക്ക് മനസ്സിലായത്? ഞാനിത് മുമ്പേ മനസ്സിലാക്കിയ കാര്യമാണ്. അബി സാറ് അമ്മയെ അച്ഛനെ സ്നേഹിച്ച പോലെ സ്വന്തം മക്കള് പോലും സ്നേഹിച്ചിട്ടില്ല എന്ന് പറയണം. അങ്ങനെ ഭയങ്കര സങ്കടത്തോടു കൂടി പ്രഭാവതി ഇരിക്കുന്ന സമയത്ത് സുമംഗലാമ്മയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സുമംഗല വന്നിട്ട് പറഞ്ഞു, എന്ത് ചെയ്യാനാ, സൂര്യ പോയതോടുകൂടി നമ്മുടെ രണ്ടുപേരുടെ അവസ്ഥ ഇതായി പോയല്ലോ. ഇനി ഉള്ള കാലം നമുക്ക് ഇവിടെ ജീവിക്കാം, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും പ്രഭാവതി?
എനിക്കാണെങ്കിൽ വിഷമം ഉണ്ടായിരുന്നു. ഇപ്പം എൻ്റെ വിഷമമെല്ലാം മാറി. കാരണം നീയും കൂടെ വന്ന് ഇനിയിപ്പം നീ അവിടെ ഈ ദുരിതം അനുഭവിച്ചിരുന്നുള്ള കാര്യം എനിക്കറിയത്തില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയണം. അങ്ങനെ സുമംഗലാമ്മ തൻ്റെ വിഷമങ്ങളും വേദനകളും എല്ലാം പ്രഭാവതി അമ്മയോട് പറയണം. ആ സമയത്ത് രാധാമണിക്ക് എന്ത് ചെയ്യണം നടത്തില്ല. രാധാമണി ഗേറ്റിന്റെ വെളിയിൽ ഇങ്ങനെ വന്ന് നോക്കുവാണ് അകത്തേക്ക്. പക്ഷെ അകത്തേക്ക് കയറി പോകാനും പറ്റിയില്ല, അങ്ങനെ നിൽക്കുക. അവസാനം ജാനകി അഭിയൊക്കെ രാധാമണിയെ കണ്ടെത്തുവാണ്. അങ്ങനെ അതിലൂടെ വരുന്ന സമയത്ത് അവിടെ നിൽക്കുന്ന കണ്ടേ. പിന്നെ പെട്ടെന്ന് തന്നെ അവരെന്ത് ചെയ്യണം, കാറി കയറ്റി തിരികെ കൊണ്ടുപോവാണ്. അമ്മയെ തിരികെ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ജാനകിക്ക് ശരിക്കും പറഞ്ഞ ഒരു ശ്വാസം നേരെ വീണേ. അത്ര സമയം വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. എവിടെ പോവും, വല്ല ആപത്ത് സംഭവിച്ചോ, ഇനിയിപ്പം ആ തമ്പിയുടെ ആൾക്കാരിങ്ങനെ മൊത്തം പതറി നടക്കുവാണ്, എവിടെ എന്താണെന്നും അറിയത്തില്ല. അങ്ങനെ അവരുടെ എങ്ങനെ കൈ ചെന്ന് പെട്ടിട്ടുണ്ടെ പിന്നെ തീർന്നു അതോടുകൂടി. ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു മനസ്സ് നിറയെ. അങ്ങനെ അമ്മയും കൊണ്ട് വീട്ടിലേക്ക് പോവാ. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അബിയോട് ജാനകി പറഞ്ഞ് എത്രയും പെട്ടെന്ന് തന്നെ അമ്മയെ ഹോസ്പിറ്റലിൽ എത്തിക്കണം, അമ്മയുടെ ഓർമ്മശക്തി തിരികെ കിട്ടുവാണെങ്കിൽ നമുക്ക് ഈ ഇത്രയും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് കേട്ടപ്പം അബി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ അത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, നാളെ തന്നെ ഡോക്ടറെ കണ്ട് കാര്യങ്ങളൊക്കെ പറയണം. അത് മാത്രമല്ല കയ്യിൽ ഫോട്ടോ ഉണ്ടല്ലോ തമ്പിയുടെ പഴയകാല ഫോട്ടോ, അതും കൂടെ കാണിച്ചു വെക്കണം. ചിലപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും ഓർമ്മശക്തി തിരികെ കിട്ടുമെന്ന് അറിയാൻ പറ്റില്ല എന്നൊക്കെ പറയണം. അതിന് ശേഷമാണ് അബി തിരികെ പോരുന്നേ. ഈ സമയത്ത് അപർണ തമ്പിയെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. അപർണയുടെ നെഞ്ച് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. കാരണം ജാനകി എവിടെയെന്ന് കണ്ടെത്തണം. ജാനകി എവിടെ എന്താണെന്നും അറിയത്തില്ല, പോയേക്കുന്ന എങ്ങോട്ടാണെന്നും അറിയത്തില്ല. ഈ സമയം ഒരു ഡിറ്റക്റ്റീവിനെയൊക്കെ ജാ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു ജാനകിയെ കണ്ടെത്താൻ വേണ്ടിയിട്ട്. പക്ഷെ അയാൾക്ക് കണ്ടെത്താൻ പറ്റില്ല. അയാളെ വിദഗ്ധമായിട്ടാണ് അബിയൊക്കെ പറ്റിക്കുന്നത്. അതുകൊണ്ട് അയാൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു ടെൻഷനും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ പശുപതിക്ക് കാണാൻ കണ്ടെത്താൻ പറ്റാത്തതുകൊണ്ട് എങ്ങനെയെങ്കിലും അച്ഛന് കണ്ടെത്താൻ പറ്റുമെന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് അങ്ങനെ അപർണ തമ്പിയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. പിന്നീട് തമ്പിയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്ത് തമ്പി പറഞ്ഞു, എടി മോളെ, അച്ഛൻ്റെ പഴയകാലൊരു ഫോട്ടോ അത് അവിടെ ഉണ്ടല്ലോ, നീ അത് കണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അപർണ പറഞ്ഞു, ശേ അച്ഛൻ എന്തൊക്കെയാ പറയണേ, അച്ഛൻ്റെ പഴയ ഫോട്ടോ അത് അച്ഛൻ്റെ പഴയ ഫോട്ടോ എന്ന് അച്ഛൻ ഉറപ്പുണ്ടോന്ന് ചോദിക്കുക. അല്ല നീ പറഞ്ഞത് വെച്ച് എൻ്റെ ഫോട്ടോ ആവാനാണ് ചാൻസ് കൂടുതലെന്ന് പറയണ. അല്ല ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടെന്നല്ല പറഞ്ഞേ, നീ പിന്നെ അത് നോക്കിയോന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ ഞാൻ എന്തിനാ അതിൻ്റെ പുറകെ പിന്നാലെ പോന്നേ, ഞാനത് ജാനകിയുടെ അമ്മയാന്നോർത്ത് നോക്കിയതാന്ന് പറയണം. എടി മോളെ, ആ ഫോട്ടോ വെച്ച് അഭി എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓ എൻ്റെ അച്ഛാ എന്ത് വേണം പ്ലാൻ ചെയ്തോട്ടെ, എൻ്റെ സങ്കടം അതല്ല. ഞാൻ ഇത്ര സമയം ജാനകിയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നേ, ജാനകിയുടെ അമ്മയും ജാനകിയും കണ്ടെത്തുന്നതിനെ കുറിച്ച്. അച്ഛൻ അതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും പറയുന്നില്ല. അച്ഛൻ ഇപ്പോഴും ആ ഫോട്ടോയെ തന്നെ പിടിച്ചോണ്ടിരിക്കുക. അച്ഛൻ എന്തിനാ ഇത്ര വിഷമിക്കണേ, അവരുടെ കയ്യിൽ ആ ഫോട്ടോ ഉണ്ടെന്നോർത്ത് അച്ഛന് അച്ഛന് ഇത്ര ടെൻഷൻ എന്താന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അയാൾ തമ്പി ഒന്ന് ഞെട്ടി. തമ്പിക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല, വല്ലാതെ ആയിപ്പോയി. ദൈവമേ, ഇനി ഇവിടെ തന്നെക്കുറിച്ചുള്ള സത്യങ്ങൾ കണ്ടെത്തുവോ? അച്ഛാ സത്യം പറ, അച്ഛന് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. എന്ത് പ്രശ്നം? അല്ല ഞാൻ കുറെ സമയമായിട്ട് ശ്രദ്ധിക്കുന്നത്, ഞാൻ വന്നപ്പോ തൊട്ട് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, പക്ഷെ അച്ഛൻ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അച്ഛനും അച്ഛൻ്റെ ഒരു പഴയ ഫോട്ടോയും.
ആ ഫോട്ടോ കിട്ടിയിട്ട് അച്ഛൻ എന്ത് ചെയ്യാനാന്ന് ചോദിക്കുക. അല്ല മോളെ, അത് പിന്നെ അവിടെ എനിക്കറിയില്ല, അത് ചിലപ്പോൾ ജാനകിയൊക്കെ കൊണ്ടുപോയെന്നും അറിയത്തില്ല. പിന്നീട് ഞാൻ ആ മുറി കയറി നോക്കിയില്ല. ഒന്നും മുറി കയറി എൻ്റെ കേട് തീർന്നിട്ടില്ല, വീണ്ടും ഒന്നുകൂടെ കയറണം എൻ്റെ അച്ഛാന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പം തമ്പി പറഞ്ഞു, അല്ല മോളെ, അത് പിന്നെ ഞാൻ കൂടുതലും പറയാനില്ല, എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റുമോ? എനിക്കത് അറിഞ്ഞാൽ മാത്രം മതി. ജാനകീനെയും ജാനകിയുടെ അമ്മയുടെയും കണ്ടെത്താൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അവസാനം തമ്പി പറഞ്ഞു, നമുക്ക് നോക്കാം, ഞാൻ അന്വേഷിക്കാന്നൊക്കെ പറയണം. അങ്ങനെ അപർണ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും വസുന്ധര അങ്ങോട്ട് വന്നു. വസുന്ധര വന്നിട്ട് പറഞ്ഞു, അതെ എന്താണെന്നറിയത്തില്ല, നിന്റെ അച്ഛൻ എപ്പോൾ നോക്കിയാലും ഈ ആലോചന ഇരിപ്പ് മാത്രമേ ഉള്ളൂ, പണ്ടത്തെ പോലെ ഒന്നുമല്ല, എന്തോ കാര്യമായിട്ട് തലയ്ക്കകത്ത് കയറിയിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടിച്ചപ്പോൾ അപർണ പറഞ്ഞു, ഞാനും ശ്രദ്ധിച്ചു, ഞാൻ പറയുന്ന കാര്യം പോലും അച്ഛൻ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയാ. പിന്നീട് വസുന്ധര ചോദിച്ചു, അല്ല പ്രഭാവതി അവിടുന്ന് പോയെന്ന് പറയുന്ന കേട്ടല്ലോ, സത്യമാണോ മോളെ ചോദിക്കും. അവരങ്ങനെ പോയി കിട്ടിയെന്ന് പറയാ. മോളെ അങ്ങനെ ചെയ്യരുത്, കാരണം ഒന്നുമല്ലേലും നിന്റെ ഭർത്താവിന്റെ അമ്മയല്ലേ. ഭർത്താവിന്റെ അമ്മയാണ് പോലും, അവർക്ക് കഴുത്തിന് ചുറ്റും നാക്ക. ആ സ്ത്രീ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവരെ പിടിച്ചാൻ കഴുത്തിന് വെളിയിൽ തള്ളേണ്ട സമയം പണ്ടേ കഴിഞ്ഞെന്ന് പറയണം. എന്ത് ചെയ്യാനാ, എന്റെ കൈക്ക് പണിയാനോ, അവരെ ഇറങ്ങിപ്പോയത് എന്താണെന്ന് നന്നായെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വസുന്ധര പറഞ്ഞു, മോളെ അങ്ങനെയും ചെയ്ത് നിനക്ക് പാവം കിട്ടുമെന്ന് പറയാം. പിന്നെ പാവം കിട്ടും പോലും, അത്രയ്ക്ക് പാവം കിട്ടുവാണ്, ഞാൻ അതങ്ങോട്ട് ഏറ്റെടുത്തോളാം, അമ്മ അത് അനുഭവിക്കാൻ വരണ്ടെന്നൊക്കെ പറഞ്ഞു ദേഷ്യപ്പെടുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം വല്ലാത്ത സങ്കടമായിപ്പോയി വസുന്ധരയ്ക്ക്. കാരണം അച്ഛനും മോളും കൂടെ ഒറ്റക്കെട്ടാണ്. താൻ ഇവളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവളുടെ തലക്കിലേക്കൊന്നും കയറത്തില്ല. കാരണം അച്ഛൻ പറയുന്നതിനപ്പുറം ഇവൾക്കൊരു വാക്കിയില്ല. അതുപോലെ തന്നെ മോള് പറയുന്ന അപ്പാടി അനുസരിക്കുന്ന ഒരച്ഛനും. രണ്ടുപേരും കൂടെ ഇത് എവിടെ കൊണ്ട് എത്തിക്കുമെന്ന് അറിയത്തില്ല. ഇപ്പാണെങ്കിലോ അളകാപുരിന്ന് ഓരോരുത്തരെ ഓരോരുത്തരെ പറിച്ചിട്ടോണ്ടിരിക്കുക. ആദ്യം സുമംഗലാമ്മ, ഇപ്പാണ്ടെ പ്രഭാവതി. പിന്നീട് വസുന്ധര പറഞ്ഞു, മോളെ നീ പറ്റുമെങ്കിൽ അവരെ പോയി വിളിച്ചോണ്ട് വരാനൊക്കെ പറയണം. പിന്നെ ഞാൻ വിളിച്ചോണ്ട് വരും, അവരെങ്ങനെയല്ലോ ഇറങ്ങിപ്പോയാൽ നല്ല കാര്യം ഓർത്ത് ഞാനിരിക്കുക. അപ്പൊ അമ്മ അവരെ വിളിച്ചോണ്ട് വരാൻ പറയാനായിട്ട് അമ്മയ്ക്ക് വേറൊരു പണിയില്ലേന്നൊക്കെ ചോദിച്ചോണ്ട് അങ്ങനെ ദേഷ്യപ്പെടുവാണ്. അവസാനം വസുന്ധരയ്ക്ക് മനസ്സിലായി പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലാന്ന്. പിന്നീട് അപർണ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അഭി വരുന്ന വീട്ടിലേക്ക്. അഭി വന്നു കഴിയുമ്പത്തേനും അവിടെ പ്രഭാവതി അമ്മയില്ല, പ്രഭാവതി അമ്മ എന്ത് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആരും ആദ്യം ഒന്നും മിണ്ടിയില്ല. പിന്നീടാണ് നിരഞ്ജന കാര്യങ്ങളൊക്കെ പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അഭിക്ക് സഹിച്ചില്ല. അഭിക്ക് വല്ലാത്ത ടെൻഷനായിപ്പോയി. അഭി പിന്നീട് പ്രഭാവതി അമ്മേനെ കാണാനായിട്ട് അങ്ങോട്ട് പോവാണ്. കാരണം ഒരു കാരണവശാലും അമ്മ അവിടെ പോയി കഴിയാൻ പാടില്ല, അമ്മ ഈ അളകാപുരി കഴിയേണ്ടതാ. അച്ഛനുണ്ടായിരുന്നെങ്കിൽ അമ്മയ്ക്ക് ഈ ഗതി ഉണ്ടാകത്തില്ലെന്ന് അഭിക്ക് നന്നായിട്ട് അറിയായിരുന്നു. ആ സമയം അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ തുടങ്ങുകയാണ് ജാനകി. അപ്പൊ പൊന്നുവിനെ മേരിയമ്മേനെയും കൂടെ കൂട്ടി കൂടുതൽ ആ ഫോട്ടോയും എടുത്തു. അങ്ങനെ ചെന്ന് ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ട് ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറയാണ്. ഇന്ന ഇന്ന പോലെ കാര്യങ്ങളെല്ലാം പറഞ്ഞു, എല്ലാം ഇറങ്ങിപ്പോയ കാര്യങ്ങളെല്ലാം പറയാണ്. ഡോക്ടർ പറഞ്ഞു, നമുക്ക് നോക്കാം, ഈ ഫോട്ടോ വെച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവസാനം എന്ത് ചെയ്യുവാണ്, പൊന്നും രാധാമണിയും കൂടെ ഒരു മുറി സംസാരിച്ചോണ്ടിരിക്കുക. അപ്പോൾ ഡോക്ടർ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്താണ്. പെട്ടെന്ന് അവിടുത്തെ വെട്ടമെല്ലാം പോയിട്ട് വേറൊരു വെട്ടവും കാര്യങ്ങളൊക്കെ വന്നു. അതിനുശേഷം ഡോക്ടർ വന്നിട്ട് പൊന്നൂനെ അങ്ങോട്ട് മാറ്റി അവിടെ മേരിക്കുട്ടിയമ്മേനെ ഇരുത്തി. പിന്നീട് മേരിക്കുട്ടിയമ്മ തമ്പിയുടെ പഴയ ഫോട്ടോ അത് പ്രഭാവതിയുടെ പ്രഭാവതിയുടെ അല്ല രാധാമണിയുടെ നേർക്ക് കാണിക്കുവാണ്. രാധാമണിയുടെ നേർക്ക് കാണിച്ചിട്ട് ചോദിച്ചു, ദേ ഇങ്ങ് നോക്കി, ഇത് ആരാന്നറിയാവോ രാധാമണി എന്നൊക്കെ ചോദിക്കുവാണ്. പക്ഷേങ്കിൽ രാധാമണി ആ നോക്കിയതല്ല, രാധാമണിയുടെ മുഖത്തൊരു ഭാവവ്യത്യാസമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഡോക്ടർ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും മാറ്റം ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു മാറ്റമില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സങ്കടമായിപ്പോയി. ജാനകിക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ ഫോട്ടോ കണ്ടു കഴിയുമ്പോഴെങ്കിലും അമ്മയിൽ ചെറിയ മാറ്റം ഉണ്ടാകുമെന്ന് വിശ്വസിച്ചു. പക്ഷെ അതൊന്നും ഉണ്ടാകാതെ വന്നപ്പം പിന്നീട് ജാനകി സങ്കടത്തോടു കൂടിയിട്ടാണ് ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. അതിനുശേഷം അബീനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം, അതുകൊണ്ടൊരു മാറ്റം ഉണ്ടായില്ലെന്ന് പറയണം. അവസാനം അബി പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, അമ്മ ഈ ലോകത്തൊന്നുമല്ല, അമ്മ വേറെ ഏതോ ലോകത്താന്ന് തോന്നേ. അമ്മയുടെ ലോകത്ത് ഇപ്പം നമ്മളാരും ഇല്ല, അതാ കുഴപ്പം. പതിയെ പതിയെ ശരിയാവും, നീ ധൈര്യമായിട്ടിരിക്കാൻ പറയണേ. പക്ഷേങ്കിൽ പൊന്നൂവിനോടുള്ള സമീപനത്തിൽ കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു രാധാമണിയുടെ. പൊന്നൂവിനെ കളിപ്പിക്കാനും ചിരിപ്പിക്കാനും ഒക്കെ തുടങ്ങി. പൊന്നു അടുത്തിരിക്കുന്ന സമയത്ത് രാധാമണി വേറൊരു വൈബിലായിരുന്നു. പൊന്നു എപ്പോഴും അടുത്ത് വേണമെന്നൊരു ആഗ്രഹം മനസ്സിലുണ്ടെന്ന് തോന്നുന്നത്. കാരണം പൊന്നുമായിട്ട് കളിക്കുന്നു, പതുക്കെ സംസാരിക്കാനൊക്കെ തുടങ്ങി. അത് ജാനകിയിലൊരു പ്രതീക്ഷയൊക്കെ ഉണർത്തുവാണ്. അപ്പൊ ജാനകിക്ക് മനസ്സിലായി, എങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്നുള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.